നമസ്കാരം, ഞാൻ വാഴപ്പള്ളി T S സതീഷ് കുമാർ, mridangam ആർട്ടിസ്റ്റാണ്. വളരെ മഹത്തായ ഒരു കൃതിയെ പരിചയപ്പെടുത്തുന്നതിനും അതിനെക്കുറിച്ച് രണ്ട് വാക്ക് സംസാരിക്കുന്നതിനുമാണ് ഞാനിപ്പോൾ എത്തിയിരിക്കുന്നത്. ശ്രീമദ് വിശ്വബ്രഹ്മ മഹാകാവ്യം എന്ന മഹത് ഗ്രന്ഥത്തെക്കുറിച്ച് നിങ്ങളോട് സംസാരിക്കുന്നതിന് എനിക്ക് ഏറ്റവും സന്തോഷമുണ്ട്. ബ്രഹ്മോപാസനയ്ക്ക് ഊന്നൽ കൊടുത്തുകൊണ്ടുള്ള ഒരു മഹത് ഗ്രന്ഥമാണ് ശ്രീമദ് വിശ്വബ്രഹ്മ മഹാകാവ്യം. ഈ ഗ്രന്ഥത്തിൻ്റെ രചനയ്ക്ക് വേണ്ട മാഹാത്മ്യങ്ങൾ വിവിധ ഗ്രന്ഥങ്ങളിൽ നിന്ന് സമാഹരിച്ച് നൽകിയത് തന്ത്രിമുഖ്യൻ ബ്രഹ്മശ്രീ പ്രസാദ് ആചാര്യ അവർകളാണ്. എൻ്റെ പ്രിയ സുഹൃത്തും സംഗീതജ്ഞനും അധ്യാപകനും ബ്രഹ്മനാദോപാസകനുമായ ശ്രീ പനച്ചിക്കാട് സദാശിവനാണ് ഈ മഹത് ഗ്രന്ഥം രചിച്ചിരിക്കുന്നത്. നമ്മുടെ ഇതിഹാസ കാവ്യങ്ങളായ ഭാഗവതം, രാമായണം അതിൽ കാണ്ഡങ്ങളായി തിരിച്ചിരിക്കുന്നത് പോലെ ഈ വിശ്വബ്രഹ്മ മഹാകാവ്യത്തിൽ ഇരുപത്തിനാല് കാണ്ഡങ്ങളുള്ള മൂവായിരത്തി നാനൂറ്റി അൻപത്താറോളം ശ്ലോകങ്ങൾ പത്ത് കാവ്യവൃത്തങ്ങളിലായിട്ടാണ് കാവ്യശില്പിയായ ശ്രീ panachikkad sadasivan സൃഷ്ടി നടത്തിയിരിക്കുന്നത്. ശ്രീമദ് വിശ്വബ്രഹ്മ മഹാകാവ്യം എന്ന ഈ ഗ്രന്ഥം പ്രപഞ്ച സൃഷ്ടാവായ വിശ്വകർമ്മ ദേവനെക്കുറിച്ചുള്ള ആദ്യത്തെ ഗ്രന്ഥം ആണെന്നാണ് എൻ്റെ അറിവ്. ഇതുകൂടാതെ സംഗീത കച്ചേരിയിൽ പാടുവാൻ അനുയോജ്യമായ ശാസ്ത്രീയ കീർത്തനങ്ങൾ, ബ്രഹ്മ സോപാന സംഗീതം, ഉറക്കുപാട്ട്, ബ്രഹ്മ അഷ്ടോത്തര ശതകം എന്നിങ്ങനെയുള്ള സംഗീത സൃഷ്ടികൾ ഓഡിയോ സി ഡിയായി ശ്രീ പനച്ചിക്കാട് സദാശിവനും അതിൻ്റെ രചന ബഹുമാന്യനായ ശ്രീ വാകത്താനം ദാസപ്പനും ചേർന്ന് ഇതോടൊപ്പം സമർപ്പിക്കുന്നു. ശ്രീമദ് വിശ്വബ്രഹ്മ മഹാകാവ്യവും സംഗീത സൃഷ്ടികളും ഈ ഗ്രന്ഥവുമൊക്കെ വിശ്വാത്തരങ്ങളായി തീരട്ടെ എന്ന് ആശംസിക്കുന്നതോടൊപ്പം എല്ലാ ഭക്തജനങ്ങൾക്കും ഇത് ഈ ഗ്രന്ഥം ഏറ്റവും പ്രയോജനകരമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ഇതിൻ്റെ സൃഷ്ടാക്കൾക്ക് അകമഴിഞ്ഞ അഭിനന്ദനങ്ങളും അനുമോദനങ്ങളും നൽകുകയും ചെയ്യുന്നു. നന്ദി, നമസ്കാരം.